ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Oh my God.
ആ രണ്ടെണ്ണം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആണ്. ഇതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മൾ ട്രാവൽ വീഡിയോസാണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോ ചെയ്യേണ്ട സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിന് മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ശരിക്കും ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്ലാനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വർഷത്തിന് മുമ്പ് ഞാൻ അവിചാരിതമായിട്ട് ഒരാഴ്ചത്തോളം വീട്ടിലിരിക്കേണ്ടി വന്നു. ആ ഒരു ഫ്രീ ടൈമിലെടുത്ത വീഡിയോ ആണ്. കുറേ നാളിന് ശേഷം ഈ ഇടയ്ക്ക് ആ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇതൊന്ന് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി.
പറിച്ചു തുടങ്ങുക. ആണ്ട് പൊളി സാധനം.
ഇത് നമ്മുടെ വീട്ടിലെ ഓറഞ്ച് മരമാണ് കേട്ടോ. എല്ലാ വർഷവും ഓറഞ്ച് പിടിക്കുന്ന ഒരു മരമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, പുളിയൊന്നും ഇല്ലാത്ത നല്ല കിടുക്കാച്ചി ഓറഞ്ചാണ്.
നല്ല കിടുക്കായ സാധനം. ഈ സമയം നമ്മുടെ ഓറഞ്ച് ഒരെണ്ണം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെ സംഭവം ടേസ്റ്റ് ഉണ്ടോ നോക്കാം. ഓ, നല്ല ചാറുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ചാറ് പോകുന്നുണ്ടോ? കണ്ടോ കണ്ടോ, നല്ല പൊളി സാധനം കണ്ടോ കണ്ടോ. ഓ, ചാറുണ്ടോ നോക്കട്ടെ, എങ്ങനെ നോക്കട്ടെ.
നല്ല പുളി, നല്ല പുളി.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ. പുളി സാധനം, പുളി സാധനം അല്ല, പുളി സാധനം.
ഈ പാള എന്തിനാണ് കട്ട് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പാത്രമോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാള ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കേട്ടോ.
നാരങ്ങ നാരങ്ങ എടുത്തോട്ടോ, നാരങ്ങ.
ഏത് നല്ല ഒന്നാം തരം കരുനാരങ്ങ കിടപ്പുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് പറിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ഇപ്പം പറിച്ച നല്ല കിടുക്കാച്ചി കരുനാരങ്ങ കണ്ടോ, ഈ മരത്തിൽ നിന്ന് നമ്മളിപ്പോൾ പറിച്ച നാരങ്ങ ആ അടിപൊളി സാധനം, പൊളി സാധനം കണ്ടോ. അപ്പോൾ അതിനകത്ത് ഇതിൻ്റെ അകത്ത് നല്ല ചാമ്പൊക്കെ ഉണ്ട്, പക്ഷെ വിളഞ്ഞിട്ടില്ല കേട്ടോ.
മണം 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 മണം.
കണ്ടോ കണ്ടോ, പണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ ചാമ്പൊക്കെയായിരുന്നു. ഈ തറ മൊത്തം ചാമ്പൊക്കെയായിരുന്നു. ഈ കുരുമുളകിൻ്റെ. അപ്പോൾ നമ്മുടെ അടുത്ത വിളവായിട്ടുള്ള നമ്മുടെ ഇലിമ്പിപ്പുളി എന്ന് പറഞ്ഞാൽ ഈ സംഭവം ഈ തോരൻ എന്തോ അച്ചാറിടാ ഇല്ലടാ, അച്ചാറാണ് പൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ അതെല്ലാം കൂടെ പറിച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. കേട്ടോ, നമ്മുടെ പൂവൊക്കെ ആയി വരുന്നേ ഉള്ളൂ. കണ്ടോ, പൂവൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് നമുക്ക് മാക്സിമം പറിക്കാം.
ഞാനിത് കണ്ടില്ല.
വലുത് മാത്രം.
മൊബൈലിൽ കൊണ്ട് കാണിക്കുവാണേ.
എന്നാലും പെട്ടെന്ന് ഓടിക്കോ. ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പില, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കറിവേപ്പില. ഇത് നമുക്ക് ഇതൊന്നും നമുക്ക് കൊടുക്കാനൊന്നും അല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയാ കേട്ടോ.
നാടൻ കരിവേപ്പില.
കറിവേപ്പില. നാരങ്ങ, കമ്പിളി നാരങ്ങ പിടിച്ചോ. ഓക്കെ, അല്ലാതെ വേണമെങ്കിൽ എറിയാം.
അവിടെ അവിടെ പോയി നിന്നറിയാം. നല്ല.
എത്ര?
ഓ my God.
ആ രണ്ടെണ്ണം കുറച്ച് കമ്പിളി നാരങ്ങ അതൊന്ന് മുറിച്ച് കഴിച്ചു നോക്കാം. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ സാധാരണ മുറിക്കേണ്ടത് കേട്ടോ. മുറിച്ചിട്ട് ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക,
ഓ.
ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കൈ വെച്ചാണ്ട് ഇങ്ങനെ ഒരു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇങ്ങനെ വരും. കണ്ടോ കണ്ടോ. വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. അതെങ്ങനെയുണ്ട്? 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 ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി. കണ്ടോ, അതിനുശേഷം നമ്മളിങ്ങനെ തുളച്ച് കഴിഞ്ഞാൽ അത് ഇതുണ്ട്, ഇതുപോലെ സാധനം വരും. ടേസ്റ്റ് ഉണ്ടെന്ന് ഇവർ പറഞ്ഞു. നോക്കാം, ക്യാമറമാനും കൂടെ ഇരിക്കട്ടെ.
നല്ല മധുരമുണ്ട്. ഇച്ചിരി പിച്ച് കാണിക്കേ.
പൊളി സാധനം കേട്ടോ. നല്ല നല്ല ചാറൊക്കെ ഉണ്ട് കണ്ടോ, കണ്ടോ ചാറ് നിൽക്കുന്നുണ്ടോ. അടുത്തായിട്ട് നമുക്കിനി തേങ്ങയും കൂടെ എടുക്കാം. തേങ്ങ ശരിക്കും ഏണിയെന്ന് വെച്ചാൽ നടത്തേണ്ടത്, പക്ഷേ ഇപ്പം പണ്ടത്തെ കൂട്ടൊന്നും മരത്തിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഏണിയൊക്കെ സെറ്റ് ചെയ്തിട്ട് കയറുന്നത്. എന്താ ഇവിടം വരെ ഉള്ള ഏണി, ബാക്കി എല്ലാം ഇറങ്ങിയാലേ പറ്റുള്ളൂ.
ഇടുവാന്നേ.
കൂടി ഇപ്പോൾ ശങ്കരച്ചന്റെ. ആ, അതെ അതെ, വെട്ടിക്കുടി.
ഈ തേങ്ങ ഒന്ന് കാണിക്കണം കേട്ടോ. മലയാളം ചെയ്ത് വെച്ചേ. ഗൈസ്, നമ്മൾ കണ്ടോ, കഷ്ടപ്പെട്ട് മരത്തിൽ കയറി നടത്തിയ തേങ്ങ കണ്ട കണ്ട മലയാളം കാന്തി വെച്ചേക്കുന്നത്. പകുതി തേങ്ങ താണ്ടി തൊട്ടുള്ളത്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ചെറിയ ഈ വിളവെടുപ്പിൻ്റെ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേരെ. Thank you.